നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ് നല്ല ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു കട്ട്ലറ്റ് ഷേപ്പ് ചെയ്തെടുക്കുന്നത് ഇതുപോലെയുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചിലാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിന് പകരം കപ്പ എടുക്കുകയാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ കപ്പ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇതുപോലെ നന്നായിട്ട് ചൂടോടെ തന്നെ മാഷ് ചെയ്ത് വെക്കുക. ഇന്ന് ഞാൻ ചിക്കനും കൂടെ ചേർത്തിട്ടുള്ള കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് പൊടിയായി അരിഞ്ഞിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വാടി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ പിച്ചി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ സ്റ്റോക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് നിങ്ങൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഒഴിവാക്കുക, കാരണം വെള്ളം കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കപ്പ കൊണ്ടാവുമ്പോൾ നമുക്ക് വെള്ളമൊന്നും കൂടിപ്പോവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ സേവനാഴിയുടെ അടിഭാഗം നമുക്ക് ഊരിയെടുക്കാം. അതിലേക്ക് ഈ ഒരു കൂട്ട് നിറച്ച് വെച്ച ശേഷം ഇതുപോലെ പതിയെ തിരിച്ച് നമുക്ക് കട്ട്ലറ്റ് ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ കട്ട്ലറ്റിൻ്റെ കനം നിങ്ങൾ എത്രത്തോളം ബാക്കിലോട്ട് ആ ഒരു സ്ക്രൂ തിരിക്കണോ അതിനനുസരിച്ചിരിക്കും കേട്ടോ. ഇനി ഇത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത ശേഷം നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കട്ട്ലറ്റ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.